ഇന്നപ്പ നമ്മുടെ വീട്ടിൽ അയില വാങ്ങിയിട്ടുണ്ടായേ. അമ്മ എല്ലാം പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തുട്ടാ. പകുതി അപ്പൊ വറക്കാനും ബാക്കി പകുതി കൂട്ടാനും വെക്കാനാണ് പ്ലാൻ. അധിക ആഡംബരങ്ങളൊന്നുമില്ലെങ്കിലും ഉപ്പും മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ വറക്കാനുള്ള മീനിൽ നന്നായി പരട്ടി മാറ്റി വെച്ചുട്ടാ. ഇനി നമുക്ക് കറി വെക്കാനുള്ള പണിയിലേക്ക് കിടക്കാം. അപ്പൊ മീൻചട്ടിയിലേക്ക് ഒരു പകുതി സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളകും ഇഞ്ചിയാണ് ഇട്ടിട്ട് കൊടുത്തേ. ഇതിലേക്ക് ഇനി മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും പിന്നെ ഉപ്പും കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തേ. പുളിക്കായി നമ്മൾ കുടംപുളിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേപ്പിലയും വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് എല്ലാം നന്നായി മിക്സ് ആക്കി എടുത്തു. കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്കിനി ഇത് അടുപ്പത്ത് വെക്കാം. കറി തിളച്ച് വരുന്ന നേരം കൊണ്ടപ്പം മീൻ വറക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ചൂടായ ചീഞ്ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ മീനൊക്കെ വറുത്തെടുത്തു. കറി അപ്പൊ ദാ നന്നായി തിളച്ചു വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് നാളികേരപ്പാലും കൂടി ചേർത്ത് കൊടുക്കാട്ടാ. ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് അടുപ്പത്ത് വെച്ച് ഇനി അത് തിളപ്പിക്കാം. അപ്പൊ ഫൈനലായിട്ട് കറിയിലേക്ക് വേണ്ടി നമുക്ക് ആ ഉള്ളിയും കൂടി കാച്ചി എടുക്കണം. അങ്ങനെ വെളിച്ചെണ്ണയിൽ ഉള്ളിയൊക്കെ കാച്ചെടുത്ത് നമുക്ക് കറിയിലും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ അയിലക്കറി സെറ്റ്. ഇനി അപ്പൊ എന്താ പരിപാടി? ഊണ് കഴിക്കുന്നേ. ഫസ്റ്റ് തന്നെ മീൻ വറുത്തത് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ മീൻ കൂട്ടാനും കൂടി ചോറിലേക്ക് ഒഴിച്ചു. അപ്പൊ ഞാൻ പോയി കഴിക്കട്ടെ, ബൈ.